ഷോലെ എന്ന ഇന്ത്യയിലെ ആദ്യത്തെ സെവന്റി എം എം സിനിമ പ്രദർശനത്തിനെത്തിയിട്ട് അൻപത് വർഷങ്ങൾ പൂർത്തിയാവുന്ന വേളയിൽ ചിത്രം പ്രദർശിപ്പിക്കാനൊരുങ്ങുകയാണ് കാണി ഫിലിം സൊസൈറ്റി. ചങ്ങരംകുളം മാർസിൽ ഓഗസ്റ്റ് പത്തിനാണ് ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. പ്രവേശനം സൗജന്യമാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് സിനിമയുടെ പ്രദർശനം ആരംഭിച്ചത്. സിനിമാ രംഗത്തെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ അതിൽ ഉപയോഗിക്കപ്പെട്ടു. ആദ്യ സ്റ്റീരിയോഫോണിക് ശബ്ദം ഉപയോഗിച്ചതും ഷോലയിലാണ്. അന്ന് ഇന്ത്യയിൽ നൂതന സാങ്കേതിക വിദ്യകൾ ലഭ്യമല്ലാത്തതിനാൽ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രവർത്തികളിലധികവും വിദേശത്താണ് ചെയ്തത്. സെവന്റി എം എം സിനിമകൾ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന തിയേറ്ററുകളും അന്ന് വളരെ കുറവായിരുന്നു. അതിനാൽ മുപ്പത്തിയഞ്ച് എം എം പ്രിന്റ് കൂടി പുറത്തിറക്കുകയുമുണ്ടായി. മുംബൈയിലെ മിനർവ തിയേറ്ററിൽ അഞ്ചു വർഷമാണ് സിനിമ തുടർച്ചയായി പ്രദർശിപ്പിക്കപ്പെട്ടത്. ദിൽവാലെ ദുനിയാ ലേ ജായേംഗെ എന്ന സിനിമ പുറത്തിറങ്ങും വരെ എക്കാലത്തെയും മികച്ച കളക്ഷൻ റെക്കോർഡാണ് ഷോലെ നേടിയത്. ഈ ചിത്രമാണ് അൻപത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ചങ്ങരംകുളം മാർസിൽ ഓഗസ്റ്റ് പത്തിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. പ്രവേശനം സൗജന്യമായിരിക്കും. N C V news, Changaramkulam.